നമസ്കാരം. ഇ പിയുടെ കസേരയ്ക്ക് പോലും ഇളക്കം തട്ടിച്ച ജാവ്ദേക്കർ കൂടിക്കാഴ്ചയിൽ തന്റെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് EP Jayarajan. BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ, KPCC അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെയാണ് EP വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആരോപണങ്ങൾ പിൻവലിച്ച് മാധ്യമങ്ങളിലൂടെ മാപ്പ് അപേക്ഷിച്ചില്ല എങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാക്കണമെന്നും 2 കോടി രൂപ ഇല്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ഇ പിയുടെ ആവശ്യം. ശോഭാ സുരേന്ദ്രനായിരുന്നു ഇ പിയുമായുള്ള ജാവദേക്കറിന്റെ കൂടിക്കാഴ്ച ആദ്യം പുറത്തു കൊണ്ടുവന്നത്. കേരള രാഷ്ട്രീയത്തിനും ഇ പിയുടെ കമ്മ്യൂണിസ്റ്റ് കസേരയ്ക്ക് പോലും ഇളക്കം തട്ടിയ സംഭവത്തിൽ തനിക്കുണ്ടായ മാനനഷ്ടത്തിന് ഒന്നും രണ്ടുമല്ല 2 കോടിയാണ് EP നഷ്ടപരിഹാരം ചോദിച്ചിരിക്കുന്നത്. അതും നടന്നു എന്ന് EP തന്നെ സമ്മതിച്ച ഒരു സംഭവത്തെക്കുറിച്ച്. CPM party സെക്രട്ടറിയിൽ ഗോവിന്ദൻ തുണച്ചെങ്കിലും EP ജയരാജനെതിരെ നടപടി ഉണ്ടാകാത്തതിൽ ഇടതുമുന്നണിയുടെ കടുത്ത അതൃപ്തിയുണ്ട്. കൺവീനർ സ്ഥാനത്ത് EP തുടർന്നാൽ മുന്നണി യോഗത്തിൽ CPI വിഷയം ഉന്നയിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് ശോഭാ സുരേന്ദ്രനെതിരെ EP ഇന്ന് വക്കീൽ നോട്ടീസ് അയച്ചത്. ഇതിനു പിന്നാലെയാണ് നന്ദകുമാറിനും വക്കീൽ നോട്ടീസ് അയച്ചത്. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ EP ജയരാജന് പാർട്ടി നൽകിയ പരസ്യ പിന്തുണയിൽ അമ്പരന്നിരിക്കുകയാണ് ഘടകകക്ഷികൾ. വിഷയം അടഞ്ഞ അധ്യായമല്ല എന്നും തിരഞ്ഞെടുപ്പിന് ശേഷം നടപടി ഉണ്ടാകുമെന്നാണ് CPIയുടെ പ്രതീക്ഷ. EP കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന കേന്ദ്ര നേതൃയോഗങ്ങൾ ഈ വിഷയം പരിഗണിക്കേണ്ടതുണ്ട്. ഈ സംഘടനാ രീതിയുടെ ആനുകൂല്യമാണ് ഇപ്പോൾ EPക്ക് കേരളത്തിലെ CPM-ൽ നിന്ന് കിട്ടിയിരിക്കുന്നതെന്നാണ് സൂചന. അതിനുശേഷവും പാർട്ടി EPയുടെ കാര്യത്തിൽ ഒളിച്ചുകളി തുടർന്നാൽ CPIക്ക് ഇത് അംഗീകരിക്കാനാകില്ല. മുന്നണിയുടെ പ്രതിച്ഛായയെ ബാധിച്ചെന്ന വിലയിരുത്തൽ കേരള കോൺഗ്രസ് എമ്മിനുമുണ്ട്. മുഖ്യമന്ത്രി അറിഞ്ഞ നീക്കമായതിനാലാണ് EPക്കെതിരെ നടപടിയെടുക്കാത്തതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ EPക്ക് ജാഗ്രത കുറവുണ്ടായെന്ന കടുത്ത വിമർശനമാണ് ഉയർന്നിരുന്നത്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന വാദം നിയമ പോരാട്ടം വഴി EP തെളിയിക്കട്ടെ എന്ന് പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. ആരോപണം ഉന്നയിച്ച ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടിയെടുക്കുമെന്ന് EPക്ക് എളുപ്പമാണ്. എന്നാൽ TG നന്ദകുമാറിനെ തള്ളിപ്പറഞ്ഞ് നിയമ നടപടിക്ക് EP തയ്യാറാകുമോ എന്നതാണ് പ്രധാനം. നന്ദകുമാറിന്റെ കാര്യത്തിൽ നിയമോപദേശം തേടിയ ശേഷമേ തുടർ നീക്കമുള്ളൂ എന്നാണ് EP ക്യാമ്പിൽ നിന്നുള്ള വിവരം.